പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ഇറങ്ങി വന്ന് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിറഞ്ഞ്, ആ വ്യക്തിയുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും നിറഞ്ഞ് അയാൾക്ക് അർഹിക്കുന്നത് പരിശുദ്ധാത്മാവ് പോയി കൊണ്ട് ആ വ്യക്തിക്ക് കൊടുക്കും. പരിശുദ്ധാത്മാവ് ഇറങ്ങിച്ചെന്ന് അവൻ അർഹിക്കാത്തതും കൂടെ കൊടുക്കും. കൃപ അവൻ്റെ മുമ്പിൽ കൊണ്ട് കൊടുക്കും. ഇതാണ് കൃപ. കർത്താവ് തരാതെ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഒന്നും ലഭിക്കില്ല പ്രിയമുള്ളവർ. നിങ്ങൾ ആഞ്ഞു പരിശ്രമിച്ചു, നിങ്ങൾ കോടാനുകോടി രൂപ ആസ്തിയുള്ളതെന്ന് വിചാരിച്ചു, ദൈവം നിങ്ങൾക്ക് തരാതെ നിങ്ങളുടെ സ്വത്ത് പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അത് വല്ലവനും കൊണ്ടുപോകും. നിങ്ങൾക്ക് കിട്ടേണ്ട അഡ്മിഷൻ ദൈവം തരാതെ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ദൈവകരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ദൈവരാജ്യം പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഒരു വ്യക്തിക്ക് നൽകുന്ന ദൈവവിളിയുമായി ബന്ധപ്പെട്ടാണ് അവൻ്റെ ദൈവീയ അനുഗ്രഹങ്ങളെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടും. ഇനി നരകം എന്താണെന്ന് ചിന്തിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും. എന്താ നരകം എന്ന് പറഞ്ഞാൽ? നരകത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ ബൈബിളിൽ വളരെ വ്യക്തമാക്കുന്ന ഒരു സംഭവം യേശു പറഞ്ഞിട്ടുണ്ട്. എന്താ നരകം? ലാസറിൻ്റെയും ധനവാൻ്റെ ഉപമ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. ഇതിനകത്ത് ധനവാൻ എവിടെയാണ് പോയത്? നരകത്തിൽ. ഇതിനകത്ത് ലാസർ എവിടെയാണ് പോയത്? സ്വർഗത്തിൽ. ലാസർ ആരുടെ മടിയിലാണ് ഇരിക്കുന്നത്? അബ്രഹാമിൻ്റെ മടി. അബ്രഹാം ആരാ? ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനാണ് അബ്രഹാം. ഏറ്റവും വലിയ ധനാഢ്യനാണ് അബ്രഹാം. അബ്രഹാമിൻ്റെ മടിയിലാണ് ലാസർ ഇരിക്കുന്നത്. അവരവിടെ ഇരിക്കുക. അപ്പോഴാണ് നരകത്തിൽ കിടക്കുന്ന ധനവാൻ വിളിച്ചു പറഞ്ഞു, അബ്രഹാം പിതാവേ, അബ്രഹാം പിതാവേ, ഒരു തുള്ളി വെള്ളം തരാമോ? ഉടനെ അബ്രഹാം പിതാവ് പറഞ്ഞ്, ഇവിടുന്ന് അങ്ങോട്ടൊന്നും തരാൻ പറ്റത്തില്ല. എനിക്ക് കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്, പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടൊന്നും തരാൻ പറ്റത്തില്ല. എനിക്കും നിനക്കും ഇടയിൽ എന്താണ് ഒരു ഗ്യാപ്പുണ്ട്. ഞാൻ വെള്ളം കുടിച്ചു എന്ന് വിചാരിച്ച് നിനക്ക് ദാഹം തീരുകയില്ല.
എൻ്റെ വയറ്റിൽ കിടക്കുന്ന വെള്ളം നിനക്ക് തരാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് നിനക്ക് സ്വന്തമായത് നിൻ്റേത് മാത്രമാണ്, എനിക്ക് സ്വന്തമായത് എൻ്റേത് മാത്രം. അത് കമ്മ്യൂണി അത് എന്ത് ചെയ്യാൻ പറ്റുകയില്ല, വേറൊരാൾക്ക് പങ്കുവെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവകൃപയൊന്നും നിങ്ങൾക്ക് പങ്കുവെച്ച് കൊടുക്കാൻ പറ്റില്ല, ദൈവം വിചാരിക്കണം. എനിക്ക് കിട്ടിയിരിക്കുന്ന ദൈവകൃപ വേറൊരാൾക്ക് പങ്കുവെച്ച് കൊടുക്കണമെങ്കിൽ ദൈവം വിചാരിക്കാതെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അബ്രഹാം പിതാവിനോട് ഈ ധനവാൻ പറഞ്ഞ കാരണം, എനിക്ക് ദാഹിക്കുന്നു. അപ്പം നരകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിക്കോണം. അത് എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്? ദാഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രത്യേക സന്തോഷം, സമാധാനം, നീതി. അതെന്ത് കഷ്ടങ്ങളും നഷ്ടങ്ങളും വന്നാലും നമുക്ക് സന്തോഷമാണ്. ആ കിട്ടിയല്ലോ, ഇത് മതി. നൂറുകണക്കിന് ആളുകൾ വെടിവെക്കപ്പെട്ട ഒരു സ്ഥലത്ത്, ദേവാലയങ്ങൾ തകർത്തടത്ത്, തകർന്നു കിടക്കുന്ന ദേവാലയത്തിൻ്റെ മധ്യത്തെ കുർബാന ചെല്ലുമ്പോഴും പലപ്പോഴും പ്രിയമുള്ളവരെ, അനാഥരായ മനുഷ്യർ സിറിയയിലും ഇറാഖിലുമൊക്കെ പറയാറുണ്ട്, ഇതിൻ്റെ മധ്യത്തിലും ദൈവം നമ്മെ സംരക്ഷിച്ചല്ലോ, ബലിയർപ്പിക്കാൻ പറ്റിയല്ലോ. ആ സന്തോഷമാണ്. നരകം എന്ന് പറഞ്ഞാൽ ഒരു ദാഹമാണ്. ദാഹം എന്ന് പറഞ്ഞാൽ എന്താ? ദാഹം എന്ന് പറയുന്നത് ഒരു ശൂന്യതയാണ്, ഒരു ശൂന്യതയാണ്. എന്തോ ഒരു ശൂന്യതയാണ് നരകം. ആ ശൂന്യത നിങ്ങൾക്ക് ദാഹം ഉണ്ടാക്കും. ദാഹം ഉണ്ടാക്കുന്നവൻ ആരുടെ പുറകെ പോകും? വെള്ളം കുടിക്കാൻ പോകും, അല്ലേ? ദാഹം ഉണ്ടാകുന്നവൻ എങ്ങനെയും വെള്ളം കുടിക്കാൻ വേണ്ടി പോകും. പക്ഷികൾ ദാഹം ഉണ്ടാകുമ്പോൾ എത്ര കിലോമീറ്റർ വേണേലും പോകും. കാട്ടിൽ ദാഹമുണ്ടായാൽ ആന നാട്ടിലിറങ്ങി വെള്ളം കുടിക്കും, ഇല്ലേ? പാമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പാമ്പുകൾ അമിതമായ വേനൽ വന്നു കഴിയുമ്പോൾ കാട്ടിൽ നിന്നിറങ്ങി നാട്ടിൽ വരും. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ സർപ്പം പോലും എന്ത് ചെയ്യും? പ്രിയമുള്ളവർ, വെള്ളം വന്ന് നാക്ക് നീട്ടി കുടിക്കും. അങ്ങനെ ചില ചില സ്ഥലത്തെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, സർപ്പം വന്ന് വെള്ളം കുടിച്ച് ചെറ കയറിപ്പോകും. ദാഹം വന്നാൽ ആരും എന്ത് ചെയ്യും? വെള്ളമുള്ളിടത്തേക്ക് പോകും. കാരണം ദാഹം അവരുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഒരു ശൂന്യതയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നരകമെന്ന് പറയുന്നത് ഒരു ദാഹമാണെങ്കിൽ അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ആത്മാവിനും ശരീരത്തിനും ഉണ്ടാക്കുന്ന ശൂന്യതയാണ്. എന്തിൻ്റെ ശൂന്യത? പരിശുദ്ധാത്മാവില്ലായ്മ. പരിശുദ്ധാത്മാവില്ലായ്മ, ദൈവസ്നേഹം ലഭിക്കായിക, ദൈവാനുഭവം ലഭിക്കാത്തത്. അങ്ങനെയുള്ളവരുടെ ഉള്ളിലെ ശൂന്യതയാണ് സത്യത്തിൽ പ്രിയമുള്ളവരെ നരകമെന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? അവന് ദാഹിക്കാൻ തുടങ്ങും. അവൻ അവൻ്റെ ഉള്ളിലൊരു വല്ലാത്ത ദാഹം. എന്തിനു വേണ്ടിയുള്ള ദാഹം? സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, അംഗീകാരത്തിന് വേണ്ടിയുള്ള ദാഹം, ആസക്തികൾ ആസക്തികളൊക്കെ പൂർത്തീകരിക്കാൻ, ഫുൾഫിൽ ചെയ്യണമെന്നുള്ളൊരു ദാഹം. ഇങ്ങനത്തെ ദാഹങ്ങളുണ്ടാകാൻ തുടങ്ങും. അപ്പോൾ ഈ ദാഹം ഉള്ളിലുണ്ടാകാൻ തുടങ്ങുന്നതോടെ നമ്മൾ പലതിൻ്റെയും പുറകെ ഇറങ്ങാൻ തുടങ്ങും.
ഈ ദാഹം മൂത്തവനാണ് എന്ത് ചെയ്യുന്നത്? മദ്യപാനത്തിന് വേണ്ടി പോകും, അന്നേരം ഒരു സുഖം കിട്ടും. സെക്സിൻ്റെ പുറകെ പോകും, അന്നേരം ഒരു സുഖം കിട്ടും. സ്ഥാനമാനങ്ങളുടെ പുറകെ പോകും. ചിലർക്കുണ്ട്, ചിലയിടത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കിനിപ്പോൾ ഫീൽ ചെയ്യുമെന്നറിയത്തില്ല. ചില അച്ചായ്മ, നിങ്ങൾ സൺഡേ സ്കൂൾ ശ്രദ്ധിച്ചാൽ മതി. ചില പള്ളിയിലെ സൺഡേ സ്കൂൾ അധ്യാപകരുണ്ട്. നമ്മളൊക്കെ പള്ളിയിൽ ചെല്ലുമ്പോൾ പറയും, ഞാൻ പതിനെട്ട് വർഷമായിട്ട് അധ്യാപകനാണ്, പഠിപ്പിച്ചാൽ ഒന്നും മനസ്സിലാകുകയില്ല. എന്നിട്ട് പറയും ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകാൻ വേണ്ടി ഇരിക്കുക. ഞാൻ കഴിഞ്ഞ വർഷവും പറഞ്ഞു എന്നെ ഒന്ന് മാറ്റിയേര്, പക്ഷേ അച്ഛൻ മാറ്റുകയില്ല. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്നാൽ പിന്നെ എൻ്റെ അച്ഛ ഇത്രയും പ്രായമായ ആളല്ലേ, അയാളെ അങ്ങ് മാറ്റിയിട്ട് കുറച്ച് ചെറുപ്പക്കാരെ ആരെങ്കിലും വെക്കാൻ മേലെ. അവരുടെ അച്ഛൻ പറയും, എൻ്റെ പൊന്നു തിരുമേനി, ഈ പുള്ളിയെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് മാറ്റിയേക്കാം, ഞാൻ മാറ്റാൻ ഒരുങ്ങുമ്പോഴത്തേനും പുള്ളി പ്രത്യേകം അറേഞ്ച് ചെയ്ത് വെച്ചേക്ക് മാറ്റാതിരിക്കാനുള്ള പരിപാടി. വിടുകയല്ല, പിടിച്ചുകൊണ്ടിരിക്കുക. ചിലർ പള്ളി ട്രസ്റ്റി ആയാലും ഇറങ്ങിപ്പോവുകയില്ല. പിന്നെന്ത് ചെയ്യാണ്? അവത്തെ പിടിച്ചോണ്ടങ്ങിരിക്കുക. കണ്ടിട്ടില്ലേ? ദാഹമാണ്. എന്തിൻ്റെ ദാഹം? അംഗീകാരത്തിനും സ്ഥാനത്തിനും വേണ്ടിയുള്ള ദാഹം. ആർക്കും വിട്ടുകൊടുക്കുകയില്ലൊന്നും. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ല, ഇവരുടെ ഉള്ളിൽ ശൂന്യതയാണ്. ആ ശൂന്യതയെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഹീൽ ചെയ്യണം, എങ്കിലേ അയാൾ സ്വതന്ത്രരാകത്തുള്ളൂ. ചിലർ ഇതിൻ്റെയൊക്കെ അടിമയാണ്, സ്ഥാനമാനങ്ങളുടെ അടിമ. ചിലർക്ക് ഭക്ഷണത്തിൻ്റെ അടിമയാണ്. എങ്ങനെയെങ്കിലും കഴിക്കണം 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 എന്നുള്ള ആഗ്രഹം. കണ്ടിട്ടില്ലേ ചില മനുഷ്യരെ? പ്രിയപ്പെട്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആസക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടേലും ആരോഗ്യത്തിന് ഹാനികരമാണെങ്കിലും നമ്മൾ വലിച്ചു കയറ്റും ഭക്ഷണം. ഈ ആസക്തിയുള്ളവരുണ്ടോ എന്ന് നോക്കണം. പെണ്ണുങ്ങൾക്ക് ഇത് വന്നാൽ ഭയങ്കര കുഴപ്പമാണ്. കാരണം തടിയെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ കെട്ടിച്ചു വിടാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. ആൺപിള്ളേർക്ക് വന്നാലും പ്രയാസമാണ്, മക്കൾ പോലും ഉണ്ടാകുകയില്ല തടി കൂടിയ. പിന്നെ ചിലർക്ക് സെക്സിനോട് ആസക്തി, എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടാൽ മതി, പിന്നെ അതിൻ്റെ പുറകെ പോവാണ്. മൊബൈൽ ഫോണിൻ്റെ അതിങ്ങനെ ഇട്ട് ഒരയ്ക്കുക, ഓ അത് കണ്ട് ആ സകലമാന വൃത്തികെട്ട സൈറ്റുണ്ടെങ്കിൽ അതിനകത്തെല്ലാം രാത്രി മുഴുവൻ കയറിയിരിക്കുക, എന്നിട്ട് ഉറക്കമില്ല. ആവശ്യമില്ലാത്ത സൈറ്റുകളിലെല്ലാം കയറുന്നത് പ്രിയമുള്ളവരെ നമ്മുടെ ഉള്ളിലുള്ള ആവശ്യമില്ലാത്ത ദാഹം, പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ട്. എന്നിട്ടോ അതുകൊണ്ട് ഇതുവല്ലതും തീരുവോ? ഇല്ല, കൂടുതൽ കൂടുതൽ അധപ്പതിച്ചുകൊണ്ടിരിക്കും. ലൈംഗികത എന്ന് പറയുന്ന ഒരു ദൈവിക ദാനമാണ്. ആ ദൈവിക ദാനം ഈ ആസക്തി വഴി അധപ്പതിച്ച് അധപ്പതിച്ച് ധാർമ്മികമായി അധപ്പതിച്ച് ചിലപ്പോൾ വലിയ കുരുക്കുകളിൽ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. എത്ര പേരാ അങ്ങനത്തെ വലിയ കുരുക്കുകളിൽ ചെന്ന് പെട്ടിരിക്കുന്നത്.
പ്രിയമുള്ളവർ, ഈ ആസക്തി ഉള്ളവർ അത് ഉപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാത്ത കുരുക്കുകളിൽ നിങ്ങൾ ചെന്നുപെടും. സംശയം വേണ്ട. ആരായാലും, നിങ്ങളായാലും അച്ഛനായാലും കപ്പ്യാരായാലും ബിഷപ്പായാലും നിങ്ങളുടെ ഉള്ളിൽ കൂടുന്ന ആസക്തികളെ നിങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മൾ തീർത്താ തീരാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. ഏത് പൊസിഷൻ ഒരു പ്രധാനമല്ല. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ ആവശ്യമില്ലാതെ കടന്നുകൂടിയിരിക്കുന്ന ശൂന്യതകളെയും ദാഹത്തെയും പരിഹരിക്കാൻ ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്ന് നിറയണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എവിടെയോ എപ്പോഴോ വെച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് പാഞ്ഞൊഴുകി വരേണ്ടിയിരുന്ന ദൈവസ്നേഹം ബ്ലോക്കായി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇല്ലാത്ത ശൂന്യത തന്നെ ഉണ്ടാകും. ലോകത്തിലിറങ്ങി നമ്മൾ എന്തിൻ്റെയെങ്കിലും പുറകെ നടക്കും. ഒന്നുകിൽ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും അഹങ്കാരവും ആയിട്ട് നടക്കും. അതല്ലെങ്കിൽ മ്ലേച്ഛതയും അശുദ്ധിയും പാപവുമായിട്ട് പോകും. ഇല്ലെങ്കിൽ ആസക്തികളുടെ പുറകെ പോകും. ഇല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെ പുറകെ പോകും. എന്തിൻ്റെയെങ്കിലും പുറകെ നമ്മുടെ മനസ്സ് നമ്മളെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ? ഓർത്തോണം, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല. അതാ കാര്യം. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ മാരക പാപ സാഹചര്യങ്ങളിലും ദൈവകൃപയോടുകൂടി ജീവിക്കാൻ സാധിക്കും. ഞാനൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. കോട്ടയത്തൊരു സാക്ഷ്യം പറയാൻ വന്നതാണ്. അയാൾ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി ജീവിച്ച കാലത്താണ് പുള്ളി യേശുവിനെ അറിഞ്ഞത്. യേശുവിനെ ഒത്തിരി ബിഷപ്പുമാരൊക്കെ ഇരിക്കുന്ന വേദിയിൽ അയാൾ പ്രസംഗിക്കാൻ വന്നു. അയാൾ പറയും, ആ ചെറുപ്പക്കാരൻ മുട്ടുകുത്തിയെന്നാണ് പ്രസംഗിച്ചു, മുട്ടുകുത്തിയെന്ന്. ഞാൻ എന്നെ അറിയുന്ന എന്നെ എന്നെ രക്ഷിച്ച് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു എന്ന് പറഞ്ഞാൽ മുട്ടുകുത്തിയെന്നാണ് പ്രസംഗിച്ചത്. എന്നിട്ട് അയാൾ പറഞ്ഞ്, ഞാൻ യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ബോംബെയിലെ ചുവന്ന തെരുവിലേക്ക് ഇറങ്ങി സുവിശേഷം പ്രസംഗിക്കാൻ. അയാൾ ആ തിന്മയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പലപ്പോഴും പലയിടത്തും പോയി പല പാപങ്ങളും ചെയ്തിരുന്ന മനുഷ്യനാണ്. യേശുവിനെ അറിഞ്ഞ മനുഷ്യൻ നേരെ ചുവന്ന തെരുവിലേക്ക് പോയി. ചെയ്തത് എന്താണെന്നറിയോ? അവ അയാളെ പല സ്ത്രീകളും കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന പറയുന്നത്. അയാൾ ആ ഒരു സ്ത്രീയുടെ പുറകെ പോയി. സ്ത്രീ അയാളെ വലിച്ച് വീട്ടിനകത്ത് കയറ്റി കുറ്റിയിട്ടു. കുറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ നിൻ്റെ ശരീരം തേടി വന്നയാളല്ല. ഒരു മണിക്കൂർ അതിനുള്ള പൈസ കൊടുത്തു. പക്ഷേ ഈ ഒരു മണിക്കൂർ സമയം നീയും ഞാനും ഒന്നിച്ചാണ്. ഞാൻ പറയുന്നത് നീ കേൾക്കണമെന്ന് പറഞ്ഞു.
അവർ ചോദിച്ചു, എന്നാ നിങ്ങൾക്ക് പറയാനുള്ളത്? ഉടനെ പറഞ്ഞ്, ഞാൻ നസറേനായ യേശുവിനെ നിനക്ക് തരാൻ വേണ്ടി വന്നതാണ്. അവളാകെപ്പാടെ വരണ്ടു. ഞാൻ നസറേനായ യേശുവിനെ നിനക്ക് തരാൻ വേണ്ടി വന്നതാണ്. അവൻ ധൈര്യത്തോടെ പറഞ്ഞു. ഇതാണ് പ്രിയമുള്ളവരെ ക്രിസ്ത്യാനി ചക്കൻ്റെ പ്രത്യേകത. ഉടനെ അവർ ചോദിച്ചു, നിങ്ങളെന്തായി പറയുന്നത്? അവർ ഹിന്ദിയിൽ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. ഉടനെ അവൻ പറഞ്ഞ്, നിന്റെ യഥാർത്ഥത്തിലുള്ള പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ അവൾ ഒരു വേറൊരു പേര് പറഞ്ഞു. നോ, ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അടുക്ക് ഞാൻ വരും, എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഇയാളൊരു ക്രിസ്ത്യാനിയാണെന്ന് കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. നീ ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്, നിൻ്റെ പേര് പറയാൻ പറഞ്ഞു. പ്രിയമുള്ള ആ പെൺ പെണ്ണ് വിറച്ചു പോയി. അവൾ പറഞ്ഞു, എൻ്റെ പേര് മേരി. മേരി എന്ന പേരുള്ള മലയാളി പെൺകുട്ടി ബോംബെയിൽ പോയി കുടുങ്ങി ശരീരം വിറ്റ് ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു മണിക്കൂർ നേരം യേശുക്രിസ്തുവിനെക്കുറിച്ച് അവളോട് പറഞ്ഞ ശേഷം ഒരു മൊബൈൽ ഫോൺ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ്, നിനക്ക് എന്നെ വിളിക്കണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി ഇതിനെ കേൾക്കണമെന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കാം. അങ്ങനെ പ്രിയമുള്ള ഫോണിലൂടെ ആ പെൺകുട്ടിയുമായി അവൻ ക്രിസ്തുവിലൊരു ബന്ധം സ്ഥാപിച്ചു. അവൾ മാനസാന്തരപ്പെട്ട് ചുവന്ന തെരുവിലെ ക്രൈസ്തവ സാക്ഷ്യം വഹിക്കുന്ന പെൺകുട്ടിയായി മാറി. അവളുടെ സ്വാധീനം കൊണ്ട് ഈ തെരുവിൽ അവൻ കയറി. അതൊരു വലിയ ഗാങ്ങാണ് അവരെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പണ ഇങ്ങനെ വലിയ കൊള്ള സംഘങ്ങളൊക്കെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ജീവമരണ പോരാട്ടത്തിൽ പ്രിയമുള്ളവനെ അനേകം പെൺകുട്ടികളെ യേശുവിലേക്ക് കൊണ്ടുവരികയും മാനസാന്തരപ്പെടുത്തുകയും ആ ചുവന്ന തെരുവിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യാൻ ഈ ചെറുപ്പക്കാരനെ കൊണ്ട് സാധിച്ചു. ഇതാണ് ക്രൈസ്തവ സാക്ഷ്യം. അതുകൊണ്ട് പ്രിയമുള്ള നമ്മൾ ഓർത്തോണം, നിങ്ങളൊരു ക്രൈസ്തവ യുവാവാണെങ്കിൽ, ഒരു യുവതിയാണെങ്കിൽ, നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് ദൈവരാജ്യ സംസ്ഥാപനമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഒരു ക്രൈസ്തവൻ്റെ ലക്ഷ്യം അതാണ്, ദൈവരാജ്യ സംസ്ഥാപനം. അതുകൊണ്ട് നിങ്ങളായിരിക്കണം ദൈവരാജ്യം. നിങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ ദൈവകൃപ നിറഞ്ഞ വ്യക്തിയായി മാറണം. നരകത്തിൻ്റെ ശൂന്യതകൾ നിങ്ങളിൽ നിന്ന് ഈ ധ്യാനത്തിലൂടെ പറിച്ചെറിയപ്പെടണം. ഏതെങ്കിലും മേഖലകളിൽ ശൂന്യതകളുണ്ടോ? കരങ്ങൾ ഉയർത്തി ഇതാ സ്വർഗത്തോട് പ്രാർത്ഥിക്കണം, പിതാവേ, നീ ഇറങ്ങി വന്ന് എൻ്റെ ഈ ശൂന്യതകളെ ഇല്ലാതാക്കണമേ. മദ്യപാനാസക്തിയാണോ? നിങ്ങൾ പ്രാർത്ഥിക്കുക. ജഡിക പ്രവണതകളാണോ? പ്രാർത്ഥിക്കുക.
വഴിതെറ്റിയ ജീവിതങ്ങളാണോ? പ്രാർത്ഥിക്ക്. പുകവലിയാണോ? പ്രാർത്ഥിക്ക്. അശുദ്ധ ബന്ധങ്ങളാണോ? പ്രാർത്ഥിക്ക്. പ്രേമബന്ധങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണോ? ആ ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ഓർക്കുന്നത് എന്താണ്? ആ പ്രേമബന്ധമൊക്കെ വെച്ചോണ്ട് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകാവോ എന്നാണ് നോക്കുന്നു. പോവുകയില്ല. പ്രേമബന്ധങ്ങൾ കുടുങ്ങിയ കുടുംബജീവിതങ്ങളെല്ലാം തകരുന്ന കാഴ്ച ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ പ്രിയമുള്ളവരെ? ഇഷ്ടപ്പെട്ടിട്ടാണ് പ്രേമിക്കുന്നത് അല്ലേ? ഇഷ്ടം തോന്നിയിട്ടാ, നല്ലതായതുകൊണ്ടല്ല, ഇഷ്ടം തോന്നിയിട്ടാണ്. എങ്ങനെ ഇഷ്ടം തോന്നുന്നത്? നമ്മുടെ ശരീരത്തിലെ ചില രാസപ്രവർത്തനം വഴി ഉണ്ടാകുന്ന സംഭവം ഇത്. അതുകൊണ്ട് ആ വ്യക്തി നല്ലതാകണമെന്ന് തോന്നുന്നു. നമുക്കിവൻ കുടിക്കുന്ന കുടിക്കുന്നവനാണ്, വലിക്കുന്നവനാണ്, എന്നാ കുഴപ്പമുണ്ടെങ്കിലും നമ്മളിലെ പ്രത്യേക രാസപ്രവർത്തനം കൊണ്ട് അതൊന്നും കുഴപ്പമില്ലെന്ന് തോന്നും. ഇന്നേ വരെ പ്രിയമുള്ളവരെ, പ്രേമബന്ധക്കാർക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ട് ഒറ്റ ക്രിസ്ത്യാനിയെ രക്ഷിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഒരു ഹിന്ദു പെൺകുട്ടി ഇവിടെ വന്നു, നായർ. അവൾ ഒളിച്ചോടി. ഒളിച്ചു ഇരുപത്തൊന്ന് വയസ്സുള്ള അവൾ ഒളിച്ചോടി. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, അവളൊരു സത്യം തിരിച്ചറിഞ്ഞ്. എന്താണെന്നറിയോ? പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഇവന്. സർട്ടിഫിക്കറ്റ് മേടിച്ച് നോക്കുമ്പോൾ അവൻ ഇരുപത്തൊന്ന് വയസ്സ് തിരുത്തി കാണിച്ച പെണ്ണിനെ. എന്നിട്ടാണ് അവൻ എന്ത് ചെയ്ത് പ്രേമിച്ചത്. ഞങ്ങൾക്ക് കൗൺസിലിംഗൊക്കെ കൊടുത്ത് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, അപ്പനെയും അമ്മയും കുറിച്ച് പറഞ്ഞു കൊടുത്ത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞ്, എനിക്ക് പ്രേമവും വേണ്ട ബന്ധവും വേണ്ട, എനിക്ക് ജീവിച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേനും നല്ല കല്യാണം അവൾക്ക് റെഡിയായപ്പോൾ എന്നെ കല്യാണം വിളിക്കാൻ വന്നിരുന്നു. നമ്മുടെ ക്രിസ്ത്യാനി പെണ്ണുങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം കേൾക്കില്ല. പ്രേമം ഒഴിവാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, എന്നെ കൊല്ലുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളുടെ പ്രേമം കൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതം തകരുകയുള്ളൂ. കാരണം എന്താ? ഇതൊരു പ്രത്യേക ശൂന്യതയിൽ നിന്ന് ആരംഭിച്ചാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ വിവാഹ ജീവിതം കഴിയുന്നതോട് നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങളുടെ ഭർത്താവിന് സാധിക്കില്ല, ഭാര്യയ്ക്കും സാധിക്കുകയില്ല. ഞാൻ ഈ ഇപ്പോൾ ഞാൻ മസ്കറ്റിൽ നിന്നാണ് വരുന്നത് പറയുന്നത്, മസ്കറ്റിൽ നിന്നാണ് ഞാൻ വരുന്നത്. മസ്കറ്റിലെ ജയിലിൽ ഒരു പെണ്ണ് കിടപ്പുണ്ട്. എങ്ങനെ അതിനകത്തായെന്നറിയോ? പ്രേമിച്ച് കല്യാണം കഴിച്ചാണ് അവർ. സ്നേഹിച്ചവർ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഭാര്യയ്ക്ക് തോന്നി തുടങ്ങി, എൻ്റെ ഭർത്താവ് എന്നെ കരുതേണ്ട രീതി കരുതുന്നില്ല, സ്നേഹിക്കേണ്ട രീതി സ്നേഹിക്കുന്നില്ല. കല്യാണത്തിന് മുമ്പ് രാത്രി ഫോൺ, പകല് ഫോൺ, രാത്രി ഫോൺ, പകല് ഫോൺ. എന്തോ ഒരു മെസ്സേജാ, തേൻ ഒഴുകായിരുന്നു ഫോണിൽ കൂടെ. കല്യാണം കഴിഞ്ഞപ്പോൾ എന്താണ്? അവന് വേണ്ട. അവൻ ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ബിസിനസ് നടത്തുന്നു. അതാ അവൻ്റെ സൈക്കോളജി, അവനങ്ങനെ ചെയ്യുന്നു. അത് ഉൾക്കൊള്ളാൻ പറ്റാതെ ഇരുന്നപ്പോഴാണ് അപ്പുറത്തെ സൈഡിലൊരു തമിഴ് പയ്യൻ ആമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർത്താനം പറയാൻ തുടങ്ങി. ഇവൾ തമിഴ് പയ്യനുമായിട്ട് മുടിഞ്ഞ സംസാരം. അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് തമിഴ് പയ്യനുമായിട്ട് ഇവൾ പ്രേമത്തിലായി. കണ്ടോ? അപ്പോൾ ഒരാളെ മാത്രമല്ല ഒരു പെണ്ണിന് പ്രേമിക്കാൻ പറ്റുന്ന പലരെയും പ്രേമിക്കും. സ്നേഹം കിട്ടിയ ഏത് വഴിക്കും പോയത്.
അങ്ങനെ പ്രേമം മൂത്തു. പ്രിയമുള്ളവരെ, ഭർത്താവ് അറിഞ്ഞ് വീട്ടിൽ വഴക്കായി. ഫോണുകളൊക്കെ പരിശോധിച്ചൊക്കെ ഭർത്താവിന് മനസ്സിലായി രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്. ഭർത്താവ് അറിഞ്ഞ് എന്നടിയായി, വഴക്കായി, പ്രശ്നങ്ങളായി. അവക്കൊട്ടി തമിഴനെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അവസാനം പ്രിയമുള്ളവരെ, അവൾ രണ്ട് കുട്ടികൾക്കും വിഷം കൊടുത്ത ശേഷം അവൾ വിഷം കഴിച്ചു. രണ്ട് കുട്ടികൾ മരിച്ചുപോയി, അവൾ രക്ഷപ്പെട്ടു. രണ്ട് കുട്ടികളുടെ പേരിൽ, ഒരാളുടെ പേരിൽ ഇരുപത്തിയഞ്ച് വർഷവും മറ്റേയാളുടെ പേരിൽ ഇരുപത്തിയഞ്ച് വർഷവും അമ്പത് വർഷം തടവിന് വിധിക്കപ്പെട്ട ഈ പെണ്ണ് ഇന്ന് മസ്കറ്റിലെ ജയിലിൽ കഴിയുകയാണ്. നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം. അതുകൊണ്ട് ജയിലിലെ ജോലികളൊക്കെ ചെയ്ത് ജയിലിലെ ഒരു സ്റ്റാഫിനെ പോലെ, തടവ് പുള്ളിയാണെങ്കിലും അമ്പത് വർഷമാണല്ലോ, അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മര്യാദക്കാരിയാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാഫായിട്ട് അവിടെ നിയമിച്ച്. അപ്പോൾ പ്രിയമുള്ളവർ ഓർക്കണം, ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെയാണ്. ഈ ദാഹം അങ്ങോട്ട് മൂത്തിട്ട് നമ്മളോർക്കിതിപ്പം ഏതാണ്ട് സാറ്റിസ്ഫാക്ഷനിൽ എത്തുമെന്നില്ല. ഇത് വലിയ കുഴികളിൽ കൊണ്ട് നമ്മളെ ചാടിക്കും. ഈ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്ത വലിയ കുഴി കൊണ്ട് ചാടിക്കും. നമ്മളിത് കണ്ട് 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 നമ്മുടെ മനസ്സിനകത്ത് മുഴുവൻ അശുദ്ധിയും മ്ലേച്ഛതയും കയറിയിട്ട് ഉറക്കമില്ലാതെയാകും. രാത്രി ഉറക്കമില്ലെങ്കിൽ പ്രിയമുള്ളവർ ഒരുമാതിരി മന്നിച്ച പോലെ ഇരിക്കും. നരകം എന്ന് പറയുന്നത് ഒരു ദാഹമാണ്. ഇതിൻ്റെ എക്സ്ട്രീം ഫോമാണ് പ്രിയമുള്ളവരെ മരണത്തിന് ശേഷം ഉണ്ടാകുന്നത്. ഇപ്പം നിങ്ങൾക്കുള്ള ആഗ്രഹത്തിൻ്റെ ഒരു നൂറ് ഇരട്ടി ആഗ്രഹങ്ങൾ മരിച്ച ശേഷം ഉണ്ടാകാൻ തുടങ്ങും. ജീവിക്കാൻ പറ്റിയില്ലല്ലോ എന്ന ചിന്തകൾ കൊണ്ട് ആത്മാവ് വല്ലാത്തൊരു വേദനയില്ല, നഷ്ടപ്പെട്ടതിൻ്റെ വേദന, നഷ്ടങ്ങളുടെ വേദനകളിൽ കഴിയുന്ന ആത്മാവിൻ്റെ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നരകാവസ്ഥ.
Bakulo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.